മഹാരാഷ്ട്രയിൽ 30 മന്ത്രിമാരാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തത്. ബിജെപിയും സഖ്യകക്ഷിയായ ശിവസേനയും തമ്മിലുള്ള പ്രധാന തർക്കവിഷയമായിരുന്ന ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ നിലനിർത്തും. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയാണ് ക്യാബിനറ്റ് മന്ത്രിയായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. നാഗ്പൂർ ജില്ലയിലെ കാംതി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎയാണ് അദ്ദേഹം. ബിജെപി നേതാക്കളായ രാധാകൃഷ്ണ വിഖെ പാട്ടീൽ, ചന്ദ്രകാന്ത് പാട്ടീൽ, പങ്കജ മുണ്ടെ എന്നിവർ ക്യാബിനറ്റ് മന്ത്രിമാരായി രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ബിജെപി നേതാക്കളായ ഗണേഷ് നായിക്, ധനഞ്ജയ് മുണ്ടെ, ശിവസേന നേതാക്കളായ ദാദാജി ദഗഡുഫൂസെ, ഉദയ് സാമന്ത, സഞ്ജയ് റാത്തോഡ് എന്നിവരും ക്യാബിനറ്റ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതിയുടെ നിർണായക വിജയമായിരുന്നു ഉണ്ടായത്. സംസ്ഥാനത്തെ 288-ൽ 230 സീറ്റുകൾ നേടി വൻ വിജയം ഇവർ നേടി. ബിജെപി 132 സീറ്റുകൾ നേടിയപ്പോൾ ശിവസേന 57 സീറ്റുകളും എൻസിപിക്ക് 41 സീറ്റുകളും ലഭിച്ചു. ഡിസംബർ 5-ന് ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ അജിത് പവാറും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടിമാരായി. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.